നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വ്യോമ മേഖലയിലുണ്ടാകുന്ന ഭീഷണികളെ നിമിഷ നേരം കൊണ്ട് നിർവീര്യമാക്കാൻ സാധിക്കുന്ന അതിശക്തനായ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തെയാണ് ഇന്ത്യ പരീക്ഷിച്ചിരിക്കുന്നത്. ഇന്ത്യയെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ഹ്രസ്വദൂര മിസൈൽ സംവിധാന സൈനിക മേഖലയ്ക്ക് തന്നെ, സൈനിക ശക്തിക്ക് തന്നെ വലിയ ഉത്തേജകമാകുമെന്നാണ് പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. കഴിഞ്ഞ ദിവസം odissa തീരത്തെ ചന്ദിപ്പൂരിലായിരുന്നു Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം പരീക്ഷിച്ചത്. ഒന്നോ അതിലധികമോ സൈനികർക്ക് കൊണ്ടു നടന്നുപയോഗിക്കാൻ സാധിക്കുന്ന മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സംവിധാനമാണ് ഇത്. കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സായുധ സേനകൾക്കും ഒരുപോലെ തന്നെ വ്യോമ പ്രതിരോധ ആവശ്യകതകൾക്കായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ പുതിയ മിസൈൽ സംവിധാനം. ഏറ്റവും അധികം കരുത്തുറ്റതും സഹായപ്രദമായിട്ടുള്ളതുമാണ്. വേഗത കൂടുതലും താഴ്ന്ന ഉയരത്തിലും പറക്കുന്ന ഡ്രോണുകളെയും മറ്റ് ആകാശ ഭീഷണികളെയും ഒക്കെ ഇവയ്ക്ക് തകർക്കാൻ സാധിക്കും. Telemetry, electro optical tracking systems, ചന്ദിപ്പൂരിലെ integrated test റേഞ്ചിൽ വിന്യസിച്ച റഡാർ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളിൽ നിന്നും ശേഖരിച്ച ഡേറ്റ അനുസരിച്ച് ആകാശ ഭീഷണികളെ നിർവീര്യമാക്കാൻ ഇതിന്റെ കൃത്യത ഏറ്റവും അധികം സ്ഥിരീകരിക്കുന്നുണ്ട്. പരീക്ഷണ നേട്ടം വലിയ വിജയകരമാണെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തൊട്ടു പിന്നാലെ രംഗത്ത് വന്നിട്ടുണ്ട്. പങ്കാളികളായിട്ടുള്ള DRDO, സായുധസേന, വ്യവസായ പങ്കാളികൾ എന്നിവരെയൊക്കെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്.